നമസ്കാരം, aromalആണേ. ഇപ്പം നിൽക്കുന്നത് ചെറായി ബീച്ചിനടുത്താണ്. ചെറായി ബീച്ചിൽ നിന്നൊരു 2 കിലോമീറ്റർ അകത്തൊരു ഇച്ചിരി ഉള്ളേരിയയിലാണ് നിൽക്കുന്നത്. വണ്ടിക്ക് പുറത്തിറങ്ങാം. ഇവിടെ വന്നപ്പം ഒരു സ്മാരകം പോലത്തെ ഒരു സ്ഥലം കണ്ടു. പുറകിൽ കാണുന്നതാണ്. ജസ്റ്റ് അവിടെ നിന്ന് കയറിപ്പോയി നോക്കി. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു ഉൾപ്രദേശത്താണ് നിൽക്കുന്നത്. കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ടിങ്ങനെ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇതിൽ ഈ വഴിക്ക് നമ്മൾ വന്നത്. ഈ വഴിക്ക് ഇനി നമുക്ക് തിരിച്ചങ്ങോട്ട് പോകണം. ഞാനൊരു ട്രിപ്പ് എടുത്ത് വന്നതാണ്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കൂടെ വന്ന ആളാട്ടോ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്. വണ്ടി ലോക്ക് ചെയ്തില്ല. നമുക്ക് ഇതാണ് ആ സ്ഥലം. സഹോദരൻ അയ്യപ്പൻ ജന്മഗൃഹം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു മ്യൂസിയമാണ് കേട്ടോ പറഞ്ഞത്. ഇതതിൻ്റെ കവാടം. ഇത് സംഭവങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും എനിക്കും അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ആൾ ജനിച്ച സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ആർക്കും ആക്സസ് ഒന്നും കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും കയറി കാണാമെന്നാണ് പറഞ്ഞത് കേട്ടോ. സ്വാഗതം. എന്തായാലും സ്വാഗതമൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പാസ്സൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്, ആരും പിടിച്ചു നിർത്തുന്നില്ല. ഇതാട്ടോ സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ആളുടെ ഒരു ചെറിയ പ്രതിമ പോലത്തെ ഒരു സംഭവമാണ്, സ്റ്റാച്ചു. ഇതാണ് ആള്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കേരള ലളിത അക്കാദമി സഹോദരൻ അയ്യപ്പൻ നായർ എന്ന് പറഞ്ഞൊരു കുറച്ച് ഉണ്ട്. അപ്പം അത്രയും ഭാഗത്ത് ഒരു ചെറിയ സംവിധാനമൊക്കെ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറായി സഹോദരൻ അയ്യപ്പൻ സ്മാരകം, ചെറായി ചരിത്ര മ്യൂസിയം, ഇതെല്ലാം നമുക്ക് ഈ മുന്നോട്ട് പോയി കാണാം. ഗവേഷകർക്കുള്ള മുറികൾ, സഹോദരൻ അയ്യപ്പൻ ജന്മഗൃഹം, ഇതെല്ലാം നമുക്ക് മുന്നോട്ട് പോയി കാണാം കേട്ടോ. ഇതാന്ന് തോന്നുന്ന സംഭവം. നല്ലൊരു ഏരിയ കേട്ടോ. ഒരു സെറ്റപ്പ്, ഒരു എന്താ പറയുന്നത്, ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഓടൊക്കെ ഇട്ടൊരു സംഭവം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയിട്ട് ഇവിടെ എന്തൊക്കെയുണ്ട്, ഇവിടുത്തെ സംവിധാനങ്ങൾ എന്നൊക്കെയാണെന്ന് നോക്കാം. ഇത് സ്മാരക ഹാളാണ് കേട്ടോ ഈ കാണുന്നത്. സഹോദരൻ അയ്യപ്പൻ സ്മാരക ഹാളാണ് ഈ കാണുന്ന. ഇതൊക്കെ ഒരു കെട്ടിടമാണ്. ഇതൊക്കെ ലൈബ്രറിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കേട്ടോ സഹോദരൻ അയ്യപ്പൻ മഠം എന്ന് പറയുന്നത്. അത് ആളുടെ വീടായിരുന്നു ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? ഒരു മരമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മണിമരുത്. നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ. ഒത്തിരി ആളുകൾ സഞ്ചാരികളുള്ള സ്ഥലമാണ്. മൊത്തം ആളുകളുണ്ട്. അതിൻ്റെ ഒരു ഹാളും കാര്യങ്ങളൊക്കെ ഇതിനാണ് അവിടെ, ഇവിടെയാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് മാത്രമേ ഇച്ചിരി പുതുമയായിട്ടുള്ളൂ. ബാക്കി ഇങ്ങോട്ടേക്കൊക്കെ ഓല ഇട്ടതും ബാക്കി ഓടുമൊക്കെ കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ കയറാമെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് കയറാൻ വല്ല മാർഗം ഉണ്ടോ എന്ന് നോക്കാം.
ഇതിൻ്റെ ഇവിടെ ഒരു മീൻകുളമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ എൻട്രൻസിൻ്റെ ഇവിടെ നിന്ന് കയറി വന്ന് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ മീൻകുളമൊക്കെ ഉള്ളത്. ഇതിൻ്റെ ഒരു ഓഫീസാട്ടോ. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചു, നമുക്ക് ഇവിടെ അകത്ത് കയറാനുള്ള മാർഗ്ഗമുണ്ട്, അത് വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കയറാനുള്ള മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. പുള്ളി എന്നോട് പറഞ്ഞു, ഇതിനകത്ത് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, ആളെ വിളിച്ച് തരാം, ആൾ വന്നിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഫുള്ള് മൺകട്ട കൊണ്ടുണ്ടായിരിക്കും ഇരിക്കുന്നത്. ലൈബ്രറി, ചരിത്ര മ്യൂസിയം ഒക്കെ അവിടെ കേട്ടോ. നമുക്ക് അവിടെ എല്ലാം കയറിയിട്ട് വരാം. ആളകത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ശിഷ്യൻ സഹോദരൻ അയ്യപ്പൻ ജനിച്ച വീടാണ് ഈ കാണുന്നത്. 1889 ആഗസ്റ്റ് 22-ാം തീയതിയാണ് അദ്ദേഹം ഇവിടെ ജനിച്ചത്. സഹോദരൻ അയ്യപ്പൻ, അവർ 9 മക്കളാണ്. അതിൽ ഇളയ പുത്രനാണ് സഹോദരൻ അയ്യപ്പൻ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ മഹത്തായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ 1985-ലാണ് സർക്കാർ ഇത് സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഏറ്റെടുക്കുന്നത്. അതിക്ക് മുമ്പ് ഇവിടെ ആളുകളൊക്കെ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അതനുസരിച്ചിട്ട് മരുമക്കത്തായ വ്യവസ്ഥ അനുസരിച്ചിട്ട് അതിൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മക്കളായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. 1985-ൽ ഇവിടെ ഇത് ഇവിടുത്തെ പാർത്തട്ട ഒരു പുരോഗതിയില്ലാന്ന് പറഞ്ഞുകൊണ്ട് അവർ വിൽക്കാനായിട്ട് പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത സമയത്ത് അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാർ പലരും പത്രത്തിൽ ലേഖനങ്ങൾ എഴുതുകയും അങ്ങനെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വരികയും അങ്ങനെയാണ് ഈ സ്ഥാപനം സർക്കാർ ഏറ്റെടുക്കുന്നത്. അന്ന് ഇവിടുത്തെ MLA ആയിരുന്ന, MLA മന്ത്രിയുമൊക്കെ ആയിരുന്ന PK വേലായുധനാണ് അതിന് മുൻകൈ എടുത്തത്. കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ, അതായത് സർക്കാരുകൾ മാറുമ്പോൾ ഇവിടെ ഭരണസമിതിയും മാറും. ഇപ്പോഴത്തെ ചെയർമാൻ എസ് ശർമ്മയാണ്, മുൻമന്ത്രി എസ് ശർമ്മ.
ശർമ്മ.
നേരത്തെ സാനുമാഷായിരുന്നു, ഇപ്പോൾ ചെയർമാൻ മുൻമന്ത്രി എസ് ശർമ്മ, സെക്രട്ടറി ജോഷി മാഷ്, പിന്നെ ഇവിടുത്തെ MLA Unnikrishnan, കേരളത്തിൽ അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള സിപ്പി പള്ളിപ്പുറം, പൂയപ്പള്ളി തങ്കപ്പ മാഷ്, BDO, ഇവരൊക്കെ ഇതിൻ്റെ കമ്മിറ്റിയിലുണ്ട്.
ഓക്കെ.
സർക്കാർ നിശ്ചയിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഇവിടെ ഉള്ളത്. 1917-ലാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തുന്നത്. മിശ്രഭോജനം എന്ന് പറയുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളുമായിട്ടുള്ള ആ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഒരു അന്നത്തെ ഒരു അതിനെ വെല്ലുവിളിച്ചുകൊണ്ട്.
അതുപോലുള്ള കാര്യങ്ങൾ. ഓ,
അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ അയ്യപ്പൻ അംഗമായിട്ടുള്ള വിജ്ഞാനവർദ്ധിനി സഭ അവിടെ അദ്ദേഹത്തെ അതിൽ നിന്ന് വരും ഇവിടുത്തെ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ പുറത്താക്കുകയുണ്ടായി.
പുറത്തേക്ക്
പിന്നീട് അദ്ദേഹം പുലയനയ്യപ്പൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെട്ട
അദ്ദേഹം 1968 മാർച്ച് 6-ാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത് തോട്ടുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ആലുവയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ ആലുവയിൽ നിന്ന് 2 കിലോമീറ്റർ കഴിയുമ്പോൾ തോട്ടുമുഖം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വരുന്ന വിശാലമായിട്ടുള്ള 36 ഏക്കർ വരുന്ന സ്ഥലത്ത് അവിടെയാണ് സഹോദരൻ അയ്യപ്പനെയും അദ്ദേഹത്തിൻ്റെ പത്നി പാർവതിയെയും അടക്കം ചെയ്തിരിക്കുന്നത്.
സ്ഥലത്ത് അടക്കം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ഹാളിലൊക്കെ എന്താണ് സാറേ ഇപ്പോൾ ഇതിൽ നിലവിൽ
ഹാളിൽ ഞങ്ങളിത് വാടക കൊടുക്കുന്നതാണ്, ഓഡിറ്റോറിയം വാടക കൊടുക്കുന്നതാണ്.
വാടക കൊടുക്കുന്നുണ്ട് കല്യാണം അതുപോലുള്ള പരിപാടികൾക്ക്?
കല്യാണങ്ങൾ, ബർത്ത്ഡേ, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം, അങ്ങനെയുള്ള മീറ്റിങ്സ്, അങ്ങനെയുള്ളതിന്
ആ, ഇപ്പോൾ നമുക്ക് നിലവിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങളൊക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ടല്ലേ?
കൊടുക്കാറുണ്ട്, നടക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. മന്ത്രിമാരൊക്കെ ഇവിടെ വന്ന് ഇത്
ഉണ്ട്.
ഞങ്ങളുടെ പരിപാടി തന്നെ മൂന്നെണ്ണം ഉണ്ടാവും.
മൂന്നുണ്ട്.
മാർച്ച് 6 ചരമദിനം, അത് കഴിഞ്ഞാൽ പിന്നെ ഇടവം 16 മിശ്രഭോജനം.
ആ.
അതിന്
ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയാണ് സാറേ ഈ വരുന്നത്?
ഇത് ചെറായി.
Cherai beach. Cherai
ബീച്ചല്ല, ചെറായി എന്നാണ് പറയുന്നത് കറക്റ്റ്. മാലിങ്കര കൊടുങ്ങല്ലൂർ റൂട്ടിൽ SMH Sahodaran memorial higher secondary സ്കൂളിൽ ഇറങ്ങിയിട്ട് ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു 750 മീറ്റർ വന്നാൽ ഈ പറഞ്ഞ സ്ഥലമാണ്.
വന്ന് കാണാം. നമുക്കിവിടെ എപ്പോഴാണ് വിസിറ്റിംഗ് ടൈം? വിസിറ്റേഴ്സിന് അലൗഡ് ആയിട്ടുള്ള ടൈം എപ്പോഴാണ്? പിന്നെ
വിസിറ്റിംഗ് ടൈം 9 മണി തുടങ്ങി 5 മണി വരെ വിസിറ്റിംഗ് ടൈമാണ്.
5 മണി വരെ. പാസോ കാര്യങ്ങളോ എന്തെങ്കിലും?
ഇല്ല, പാസ്സൊന്നുമില്ല, തൽക്കാലം പാസ്സൊന്നുമില്ല.
ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വന്ന് കാണാവുന്നേ ഉള്ളൂ.
കാണാവുന്നതാണ്.
Okay okay. Sir എന്തായാലും നമുക്ക് നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കുറച്ച് വിവരങ്ങളാണ് പറഞ്ഞു തന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇവിടെയൊക്കെ ചുറ്റും ഇതിൻ്റെ അകത്തിപ്പം നിലവിൽ കയറാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്?
ഇല്ല, കയറി കാണാം.
കയറി കയറാം.
പടു നമ്മൾ അനുവദിക്കാറില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ മരം വേണമെങ്കിൽ എടുക്കുക.
ആ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ഹാ
ഇത് കടുക്കയാണത്. കടുക്ക മരം എന്ന് പറയുന്നത് ഒരു 160 വർഷം പഴക്കമുള്ള മരമാണ്
ഇത് ഈ പറഞ്ഞ കടുക്കാന്ന് പറയുന്ന
കടുക്ക. കാരണം ഈ പാരമ്പര്യമായിട്ട് ഇവര് വൈദ്യ കുടുംബമാണ്. സഹോദരൻ അയ്യപ്പന്റെ ഫാമിലി എന്ന് പറയുന്നത് വൈദ്യ കുടുംബമാണ്.
ഓ, സഹോദരൻ അയ്യപ്പൻ നായർ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ആ മണിമരം വരുന്ന വഴി കണ്ടിരുന്നു.
അപ്പൊ കടുക്ക, മണിമരുത്, മാവ്, ഇതാണ് കടുക്ക.
ഇതാണ് കേട്ടോ കടുക്കാന്ന് പറയുന്ന മരം.
ഈ വലിയ മരം, ഇതാണ് കടുക്ക.
നല്ല വർഷങ്ങളോളം പഴക്കമുള്ളൊരു മരമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, 160 വർഷം പഴക്കമുള്ള മരം.
ഇത് 160 വർഷം പഴക്കമുള്ളൊരു മരമാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് അതുപോലെ ഒരു ചെറിയ മിശ്ര ശില്പ,
ആ, ഇത് മിശ്രഭോജനത്തിന്റെ ശില്പമതിലാണ്. സഹോദരൻ അയ്യപ്പൻ അന്ന് നടത്തിയിട്ടുള്ള മിശ്രഭോജനത്തിന്റെ ശില്പമതിലാണ് ഈ കാണുന്നത്.
അതായത് സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ആൾ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത ഒരു അതിൻ്റെ ഒരു ചെറിയ ശില്പം വര ഇത് വെച്ചിരിക്കുന്നതാണ്.
അതെ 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 അതെ. ഇത് മാവ് കേട്ടോ, ഇത് മാവാണ്.
ആ, ഇത് നല്ല വർഷങ്ങൾ പഴക്കമുള്ള മാവാണെന്ന് തോന്നുന്നത്,
അതെ അതെ, ഇതൊക്കെ ഒരു 75 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്.
പഴക്കമുള്ളത്.
പിന്നെ അത് ആ നിൽക്കുന്ന മണിമരുത്,
ആ, ഇത് എനിക്കുന്ന കേട്ടോ മണിമരുതെന്ന് പറയുന്ന മരം.
മണിമരുതിന്റെ കൂടെ ഒരു മാവുണ്ട്.
ആ, മാവും മണിമരുതും ഒന്നിച്ചാണ് ആ നിൽക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒത്തിരി നിലവിലിപ്പം കാഴ്ചക്കാരായിട്ട് ഒത്തിരി ആളുണ്ട്.
ആ,
അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് സ്റ്റേജാണെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാനായിട്ട്.
പിന്നെ അപ്പുറത്ത് കൊതിക്കല്ലുണ്ട്, അത് കണ്ടോ?
ഇല്ല, അവിടേക്കൊന്നും പോയില്ല.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. കൊതിക്കല്ലി കൊച്ചി തിരുവിതാംകൂറിന്റെ ബൗണ്ടറി സ്റ്റോൺ ആണിത്. പണ്ട് കേരളം 3 രാജ്യമായിരുന്ന കാലഘട്ടത്തിൽ കൊച്ചിയെയും തിരുവിതാംകൂറും ബന്ധിപ്പിക്കുന്ന കല്ല്. തൊട്ടപ്പുറത്ത് തിരുവിതാംകൂറും ഇങ്ങോട്ട് കൊച്ചി.
ഈ ഭാഗത്തായിരുന്നു ഇത് തിരുവിതാംകൂറിൻ്റെ ഭാഗവും
അത് തിരുവിതാംകൂർ, ഇങ്ങോട്ട് കൊച്ചി. അതായത് പണ്ട് കാലത്ത് ഈ പുഴ ഇവിടം വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ കൊച്ചി അതിൻ്റെ.
എന്നിട്ട് അതെ അതെ, പണ്ട് കാലത്ത് ഇങ്ങനെ ഈ സ്ഥലം നമ്മൾ നികത്തിയെടുത്തിട്ട് 50 രൂപ കൊടുത്ത പട്ടയം കിട്ടുമായിരുന്നു.
ഓഹോ, ഇവിടെ വരെ പുഴ, ഈ പുഴ ഇവിടെ വരെ കയറി ഉണ്ടായിരുന്നാണ് പറയുന്നത്.
അങ്ങനെ നികത്തിയെടുത്താണ് പലരും.
പട്ടയം കിട്ടുമായിരുന്നു. ഓഹോ, ഇതാ ഇവിടെ അത് സാറ് പറഞ്ഞ ഇൻഫർമേഷനൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് തിരുവിതാംകൂർ, ഈ ഭാഗത്തേക്ക് കൊച്ചി.
എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. ആ അതെ.
അപ്പോൾ അതാണ് അത് വിഭജിച്ച് അത് ഇതിൻ്റെ ഒരു അതിരുകല്ലാണ് ഈ കാണുന്നത്.
തീ ഇവിടെ എഴുതിയിട്ടുണ്ട്, തീ കണ്ട തിരുവിതാംകൂർ തീ, അതിന്റെ ഷോർട്ട് ഫോമാണ് തീ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഓ, ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, നമുക്കത് കാണാൻ പറ്റും.
ഇത് 1930-ലാണ് സ്ഥാപിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് സ്ഥാപിക്കുന്നത്. അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്.
നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് വിശ്രമിക്കാം കേട്ടോ. നല്ല കാറ്റ്, നല്ല ഏരിയ ആണ്.
ആ, അപ്പുറം പറവൂരാണ്, പറവൂർ താലൂക്ക്.
ആളുകളൊക്കെ ചൂണ്ടയിടുന്നുണ്ട് ഇവിടെ ഇരുന്ന്. ആ, പറവ്
പ്രത്യേകിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലം VD സതീശന്റെ മണ്ഡലമാണ്.
ഉണ്ട്. ഓ, Okay okay okay.
ഇവിടം വരെ ഉണ്ടായിരുന്നു ഈ കുളം.
ആ
നമ്മൾ ഇത് സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് നികത്തിയെടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തിയെടുത്താണ്.
ആ ഹാ ഹാ
ശ്രീനാരായണ ഗുരു സഹോദരൻ സ്മാരക സന്ദർശന വേളയിൽ ഉപയോഗിച്ചിരുന്ന കുളമാണത്.
കുളമാണല്ലേ.
അതവിടെ ആചമനം എന്ന് എഴുതി വെച്ചേക്കണം. ആചമനം
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആചമനം ശ്രീനാരായണ ഗുരു ഇവിടെ വന്നിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന കുളമാണ്.
സഹോദരൻ സ്മാരകത്തിൽ വരുമ്പോൾ ഉപയോഗിച്ചിരുന്നതാണ്. അതായത് അച്യുതൻ വൈദ്യര്, സഹോദരൻ അയ്യപ്പന്റെ മൂത്ത ജ്യേഷ്ഠൻ.
ആ, ഓക്കെ.
അദ്ദേഹം ബ്രഹ്മചാരി, നൈഷ്ഠിക ബ്രഹ്മചാരിയൊക്കെ ആയിരുന്നു. അറിയപ്പെടുന്ന വൈദ്യനാണ് അങ്ങേര്.
ആ ഹാ ആ ഹാ
അങ്ങേരായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു ഗുരുവിന്. അങ്ങനെ ഇവിടെ സ്ഥിരം വരും. ചട്ടമ്പി സ്വാമികൾ, കുമാരനാശാനൊക്കെ. അത് കണ്ടില്ല, റൂം കണ്ടില്ലേ?
ആ
ഈ ബിൽഡിംഗ് ഞങ്ങളുടെ ഓഫീസും ലൈബ്രറി മന്ദിരവുമാണ്.
ആ, ഇതിനകത്ത് തന്നെ ചരിത്ര മ്യൂസിയം എന്നൊക്കെ അത്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. മ്യൂസിയം എന്ന് വെച്ചാൽ പാനൽ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പാനൽസ് മാത്രമേ ഉള്ളൂ, എഴുതി വെച്ചേക്കണ പാനൽസ്, വേറെ ഒന്നുമില്ല.
തോന്നിയൊന്നുമില്ലല്ലേ? ആ ഹാ ആ ഹാ. നമ്മളവിടുന്ന് ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുക കേട്ടോ. കാരണം നമുക്ക് ഒത്തിരിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റില്ല, കഞ്ഞി കുടിക്കുന്നവർ നടക്കണ്ടേ. അപ്പം എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ അകമൊക്കെ നല്ല ക്വയറ്റായിട്ടുള്ള അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. നമുക്ക് കയറി കാണാൻ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, മ്യൂസിയത്തിനകത്തൊന്നും പ്രത്യേകിച്ച് ഒത്തിരി ഒന്നും ഇല്ല എന്നാണ് ആൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ കയറി കാണുന്നില്ല. അവിടെ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്, നമുക്കതെടുത്ത് നേരെ മുന്നോട്ടേക്ക് പോകാം. വണ്ടി മാറ്റി കിട്ടു, പക്ഷേ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരം കാലി ഓടി ഇവിടെ ഒരു ചെറിയ പറമ്പിൽ വന്ന് കിടക്കുവാണ്. ഇവിടെ അജ്മലൊക്കെ വരുമ്പോൾ ഇവിടെ വണ്ടി ഇടാറുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും ഇവിടെ കൊണ്ട് വണ്ടി ഇട്ട് ഇവിടെ ഇങ്ങനെ ഒതുക്കിയിട്ട് കിടക്കുകയാണ്. ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകൾ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ പലപ്പോഴും അതിൻ്റെ സാഹചര്യം ഒക്കാറില്ല, അതുകൊണ്ടൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. പക്ഷേ എനിക്ക് അതിൻ്റെ അകത്തൊന്ന് കയറണമുണ്ടായിരുന്നു. അപ്പോൾ ആൾ അതിൻ്റെ അകത്ത് ആദ്യം ആ ഒരു സെക്യൂരിറ്റി ചേട്ടനാണ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇയാൾ ആ വന്ന ഈ ചേട്ടൻ എല്ലാവർക്കും സംഭവമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്, ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ആ ആൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞിരുന്നു അകത്ത് കയറാൻ കുഴപ്പമില്ല പറഞ്ഞ് പുള്ളി തുറക്കാൻ തുടങ്ങിയതായിരുന്നു. അന്നേരമാണ് ആൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞു ചേട്ടാ ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പം ആൾ പറഞ്ഞു വേറൊരാളെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു അകത്തങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്നത് അകത്തെ, ആ വീടിനകത്തെ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് വരാനായിട്ട് നിങ്ങൾ എനിക്ക് തീർച്ചയായിട്ടും സപ്പോർട്ടൊക്കെ തരണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും ഈ സെയിം പേര് തന്നെയാണ്, T4 Travel by aromal. അപ്പം അതും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.